നമ്മുടെ അണ്ണാനെ കൊണ്ട് ഒരു രക്ഷയില്ല അമ്മ. നമ്മുടെ ആ കൊക്കോക്ക മുഴുവൻ കളയുക. കൊക്കോക്കായേ, ആ കൊക്കോക്ക മുഴുവൻ അണ്ണാൻ വന്ന് തൊലിച്ച് താഴെ ഇടുക.
ഏ ഇവിടെ ആരാ താമസിക്കുന്നത്?
ഇവിടെയോ?
ആ ഉം?
ഇവിടെ ആരാ? എലിക്കുട്ടി. എലിക്കുട്ടിയല്ലേ താമസിക്കുന്നത്?
ഞാനോ?
ആ.
ഞാനാണോ അവിടെ?
പിന്നെ എലിക്കുട്ടി മക്കളും അവിടെ താമസിക്കുന്നത്.
ഞാൻ നേരത്തെ മുതൽ ഇവിടെയാന്നു.
പിന്നെ ഞാറുകുളം ഉത്തരക്കെട്ടലല്ലേ?
ആൾക്കാരൊക്കെ താമസിക്കുന്ന ആരാ?
ഇതോ? അതമ്മയുടെ രണ്ടാമത്തെ പുന്നമ്മനപുത്രൻ.
ഇതെല്ലാം പുല്ലാണ്.
ആ, പുല്ലും പള്ള ഇലയൊക്കെ ഉണ്ട് ഇപ്പം. മഴയൊക്കെ മഴയിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്.
പഴയ കൊടികളെല്ലാം.
ആ, കുടി ഉണ്ടല്ലേ?
ഒന്ന് അടയ്ക്കാൻ വരും.
ആ, കടയ്ക്കാമരം ചാച്ചൻ വെച്ച കവുങ്ങാണ്.
ഒന്ന് ഒന്ന് തെങ്ങ്.
ചാച്ചൻ വെച്ച കവുങ്ങയിൽ അടയ്ക്ക. ചാച്ചൻ വെച്ച കൊക്കോ, ഈ കൊക്കോക്ക മുഴ കൊക്കോക്ക മുഴുവനുണ്ടോ?
ഇവിടെ ആരാ?
അണ്ണാൻ തൊലിച്ച് ഇട്ടിരിക്കുന്നുണ്ടോ മുഴുവൻ കൂടെ. അവിടെ സാവു താമ.